എന്റെ സായി, നിനക്ക് ഈ ഗതി വന്നല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോൾ ലൈവില് നമ്മുടെ sai ktishana ആ ജയിലിലിരുന്ന് ഇങ്ങനെ തേങ്ങ ചിരുകുന്നത് കണ്ടപ്പോ എനിക്കിതാ ഓർമ്മ വന്നത്, സായി നിനക്ക് ഈ ഗതി വന്നല്ലോ സായി, ഡേയ് നാറ്റിക്കവിടെ നമ്മളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സായി ഒരു അതിബുദ്ധി കാണിച്ചു. അതിബുദ്ധി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പുറത്തുള്ള കാര്യങ്ങൾ വന്ന് അകത്ത് സംസാരിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും എന്നെ ഇവരെന്ത് ചെയ്യും, എന്നെ ജയിലിലേക്ക് ഇടുമെന്ന് സായിക്ക് അറിയാം. സായി അവിടെ ഒരു അതിബുദ്ധി കാണിച്ചുകൊണ്ട് എല്ലാവരോടും പറഞ്ഞ് എന്നെ നിങ്ങൾ ജയിലിലേക്ക് ഇട്ടോ. പണ്ട് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇങ്ങനെയുള്ള ബുദ്ധികൾ കാണിച്ചിട്ടുണ്ട്. അതേ ബുദ്ധി മനസ്സിലായി, ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സായി ഒരു അതിബുദ്ധി പ്രയോഗിക്കുന്നു. അതിനോടൊപ്പം എനിക്ക് ജയിലിൽ പോകണം, എനിക്കതൊരു ആഗ്രഹമാണ്, ജയിലിൽ പോയിട്ട് എനിക്ക് പല കാര്യങ്ങളുമുണ്ട്, എനിക്ക് ജയിലിൽ പോകാനാണ് ഇഷ്ടം, ആദ്യം വന്ന ദിവസം തന്നെ എനിക്ക് ജയിലിൽ കയറണം, ഫസ്റ്റ് വീക്ക് തന്നെ ജയിലിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഷോയൊക്കെ നടത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു മനുഷ്യനുണ്ട്, അത് മറ്റാരുമല്ല, ബിഗ് ബോസ്. ഇത്രയും നാള് ഈ പറഞ്ഞ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്ന സായിക്ക് എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കിയില്ല? നമ്മൾ പറയുന്നതെല്ലാം മേളിലെടുത്തിരുന്ന് കാണുന്നുണ്ട്, അത് മറ്റാരുമല്ല, ബിഗ് ബോസ്. ബിഗ് ബോസ് നോക്കിയപ്പോൾ യവൻ വെല്ലുവിളിക്കുകയാണ്, അല്ലെങ്കിൽ യവൻ വളരെ ഉത്സാഹത്തോടു കൂടി എന്താണ് ജയിലിലേക്ക് പോകണമെന്ന് പറയുന്നു. ബിഗ് ബോസ് വിടുവോ? ബിഗ് ബോസ് ഒരു ഒന്നൊന്നര പണി അങ്ങോട്ട് കൊടുത്തു. ബിഗ് ബോസ് കുറെ തേങ്ങ കൊണ്ട് ഇറക്കി ഇട്ട് കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, നീ അങ്ങോട്ട് ചിരുക്, ചിരുകിയെ മാത്രം പോരാ അതിന്റെ പാലെടുക്കണമെന്ന്. ഒരു 10-12 തേങ്ങ വരുമെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെ ഊപ്പാടിളകിയിട്ടുണ്ട്. സായി അവിടെ പറയുന്നുണ്ട്, തേങ്ങ കൊണ്ട് ഒരു 10-50 എണ്ണമെങ്കിലും വേണം, എനിക്ക് എൻ്റെ വെള്ളം വേണം, വെള്ളം കുടിച്ച് എല്ലാ വെള്ളവും ഞാൻ കുടിച്ച് തീർക്കും എന്നൊക്കെ സായി പറയുന്നുണ്ട്. അവിടെയും കൊടുത്തു പണി. തേങ്ങയെല്ലാം പൊട്ടിച്ച് വെള്ളമെല്ലാം അവരെടുത്തതിന് ശേഷം തേങ്ങ പൊട്ടിച്ച പാടയാണ് കൊണ്ടു കൊടുത്തത്. സത്യം പറഞ്ഞാൽ രാത്രി ഇതേ മണി ഇപ്പോൾ 1 മണിയായി. 1 മണിയായിട്ടും ഇരുന്ന് ചിരികത്തോട് ചിരികലാണ്. ഇത് കേട്ടാ ഇതുവരെ കേട്ടും ചിരിക്ക് തീർന്നില്ല. സത്യം പറഞ്ഞാൽ സായി സങ്കടം തോന്നുന്നു, നമ്മളെ നീ നാറ്റിച്ച് കളഞ്ഞല്ലോ സായി. നിന്നെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് പറയാനുള്ള ഒരവസരം ഇനി എന്നെങ്കിലും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നു. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.